ഞാൻ അച്ഛനോട് ചോദിച്ചു, എന്തു പറ്റി ഏഹ് ഭയങ്കര ദേഷ്യത്തില്, ഏഹ് പാർട്ടി വല്ലോം പൊട്ടിയോ? എന്റെ അച്ഛൻ പാർട്ടിക്കാരനാണ്. സോ അങ്ങനെ ചോദിച്ചപ്പോ അച്ഛൻ പറയുന്നത് അതല്ല, ദിലീപിനെ വെറുതെ വിട്ട്. എനിക്ക് കാര്യം അറിയാം, പക്ഷേ എനിക്ക് അച്ഛൻ എന്തുകൊണ്ട് ദേഷ്യപ്പെട്ടു എന്നതിന്റെ അർത്ഥം മനസ്സിലായില്ല. ഞാൻ അച്ഛനോട് വീണ്ടും ചോദിച്ചു, ദിലീപ് രക്ഷപ്പെട്ടോ, എന്തു പറ്റി എന്ന് എന്ന് ചോദിച്ചു. അപ്പോ അച്ഛൻ പറഞ്ഞു, പത്രത്തിൽ ന്യൂസ് വന്നു, ആറു പേരെയും ശിക്ഷിച്ചു, എന്നിട്ട് എന്തുകൊണ്ട് ദിലീപിനെ ശിക്ഷിച്ചില്ല? അതാണ് ചോദ്യം, അതാണ് എന്റെയും ചോദ്യം. ദിലീപിനെ ശിക്ഷിച്ചില്ല, എന്നാൽ ബാക്കി കൂടെ ഉണ്ടായിരുന്ന ആറു പേരെയും ശിക്ഷിച്ചു. എന്തിനാണ് അത് ചെയ്തത്? ജനങ്ങളുടെ കണ്ണിൽ പൊടി വാരിയിടാനോ? അതോ ആറുപേരെ ശിക്ഷിച്ചു എന്ന് ആ, ആ ഒരു സംഘടനയ്ക്ക് വീമ്പ് മുഴക്കാനോ? ദിലീപിനെ ശിക്ഷിച്ചില്ല, ബാക്കി ആറുപേരെ വെറുതെ വിട്ടെങ്കിൽ ദിലീപിനെ ആദ്യം ശിക്ഷിക്കണമായിരുന്നു. കാരണം ലോകമെമ്പാടും അദ്ദേഹം വലിയൊരാളാണ്. നമുക്ക് ആർക്കെങ്കിലും ദിലീപിനെ അറിഞ്ഞുകൂടാ എന്ന് പറയാൻ പറ്റുമോ? ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാൾക്കെങ്കിലും ദിലീപിനെ എനിക്കറിയില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ദിലീപ് നമ്മളിൽ ഏറെ പ്രശസ്തമായ ഒരാളാണ്, അല്ലേ?